kannur മാടായിപ്പാറയിൽ പ്രകൃതിയൊരുക്കിയ നീലവസന്തം കാണാൻ സഞ്ചാരികളുടെ വൻ തിരക്ക്. ഏക്കറുകണക്കിന് സ്ഥലത്താണ് നീലിമ വിരിയിച്ച് കാക്കപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. ജൂലൈ അവസാനത്തോടെ മാടായിപ്പാറയിൽ കാക്കപ്പൂക്കൾ വിരിഞ്ഞു തുടങ്ങും. ഓഗസ്റ്റ് മാസമാകുന്നതോടെ ഇവിടം നീലപ്പട്ടുടുക്കും, ചന്തമേറും. മൂന്നാറിൽ നീലക്കുറിഞ്ഞികൾ പൂവിട്ടത് കാണാനെത്തുന്നത് പോലെ ദേശങ്ങൾ കടന്ന് സഞ്ചാരികൾ ഇവിടേക്കൊഴുകിയെത്തും. യൂട്ടിക്കുലേറിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പൂവ് ഇത്രയധികം പൂത്തുനിൽക്കുന്ന അപൂർവ സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണിവിടം. ദേശാടന പക്ഷികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയായ മാടായിപ്പാറ ജൈവ വൈവിധ്യങ്ങളാലും സമ്പന്നമാണ്. വൈകുന്നേരങ്ങളിൽ കുടുംബസമേതമെത്തി കുളിർക്കാറ്റേറ്റ് ഫോട്ടോയുമെടുത്താണ് സഞ്ചാരികളെല്ലാം മടങ്ങുന്നത്. പുരാതന ജൂതവാസത്തെക്കുറിച്ച് സൂചന നൽകുന്ന വാൽക്കണ്ണാടിയുടെ ആകൃതിയിലുള്ള ജൂതക്കുളവും വാച്ച് ടവറുകളും അവശിഷ്ടങ്ങളും ഇവിടുത്തെ ചരിത്രസമ്പന്നത ഊട്ടിയുറപ്പിക്കുന്നു. തൊട്ടടുത്തായി അതിപുരാതനമായ മാടായിക്കാവ് ബടുകുന്ദ ക്ഷേത്രം, 12-ാം നൂറ്റാണ്ടിൽ മാലിക് ബിൻ ദിനാർ പണികഴിപ്പിച്ച പള്ളിയും കാണാം. എല്ലാം കൊണ്ടും മാടായിപ്പാറ വിനോദസഞ്ചാരികളുടെ പറുദീസയായി മാറി.